എക്കാലത്തും അണ്ടർറേറ്റഡ് എന്ന ടാഗ് ചാർത്തപ്പെട്ട ഫുട്ബോൾ പ്ലെയേഴ്സ് ഒരുപാടുണ്ടായിട്ടുണ്ട്. തങ്ങളുടെ കാലത്തെ വലിയ ഇതിഹാസങ്ങളുടെ ടാലന്റിന് പിറകിൽ ഒതുങ്ങിപ്പോയവർ, അല്ലെങ്കിൽ അവരെപ്പോലെ ആരാധക പിന്തുണയും വാർത്താ പ്രാധാന്യവും ലഭിക്കാതെ പോയവർ. അവർ ആരാലും ശ്രദ്ധിക്കപ്പെടാതെ തങ്ങളുടെ ടീമിന് വിജയത്തിലേക്കുള്ള തേര് തെളിയിച്ചുകൊണ്ടേയിരിക്കും. സമകാലിക ഫുട്ബോളിൽ ഞാനാ മുദ്ര ചാർത്തപ്പെടുന്നത് ആന്റോയിൻ ഗ്രീസ്മാന് നേരെയായിരിക്കും. തന്റെ ചിരികൊണ്ട് എതിരാളികളെ നേരിടുന്ന അച്ചടക്കത്തോടെ മൈതാനത്തൊതുങ്ങിക്കൂടിയ ഒരു മനുഷ്യൻ. തന്റെ ടീമുകൾക്ക് വേണ്ടി പലതും നേടിക്കൊടുത്തിട്ടും ഒരിക്കൽ പോലും അയാൾക്കർഹിച്ചൊരു അംഗീകാരം നൽകപ്പെട്ടു എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഒരിക്കലും ഗ്രീസി അത്ര വലിയൊരു വാർത്താ തലക്കെട്ടല്ലായിരുന്നു. ഗ്രീസ്മാൻ പതിയെ തിരക്കുപിടിച്ച ഫുട്ബോളിന്റെ ചൂടിൽ നിന്നും മാറി നിൽക്കാൻ ശ്രമിക്കുകയാണ് എന്ന് തോന്നിയിട്ടുണ്ട്. അതിന്റെ ആദ്യഘട്ടമെന്നോണം അയാൾ 33-ാം വയസ്സിൽ ഫ്രഞ്ച് ഫുട്ബോളിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ചു. വളരെയധികം ഞെട്ടൽ നൽകിയൊരു വാർത്തയായിരുന്നു അത്. ഒപ്പം തന്നെ ഈ സീസണിന്റെ തുടക്കത്തിൽ സൗദി ക്ലബ്ബുകളുമായുള്ള ട്രാൻസ്ഫർ വാർത്തയും. ഇയാൾ എന്തിനിങ്ങനെ ചെയ്യുന്നു എന്ന് പലപ്പോഴും ചിന്തിച്ചു പോയിരുന്നു. എന്നാൽ അയാളുടെ ടാലന്റ് അത്ര പെട്ടെന്ന് അയാളെ താഴെയിറക്കാൻ സമ്മതിക്കില്ലല്ലോ. ഈ സീസണിൽ 26 മത്സരങ്ങളിൽ നിന്നും 12 ഗോളുകളും 7 അസിസ്റ്റുകളുമാണ് താരം നേടിയത്. ചാമ്പ്യൻസ് ലീഗിലും ലാലീഗയിലും മിന്നുന്ന പ്രകടനം. ഈ സീസണിലെ അയാളുടെ ഒട്ടുമിക്ക പെർഫോമൻസും എനിക്ക് എക്കാലവും പ്രിയപ്പെട്ടതാണ്. സെവിയക്കെതിരെ 3-1 പിറകിൽ പോയ ശേഷം ഗ്രീസ് നടത്തുന്ന ഒരു തിരിച്ചുവരവുണ്ട്. ഫാനാക്കി കളയും ചങ്ങായി. 4-3 അയാൾ ആ കളി അവസാനിപ്പിച്ചത്. ഇതുപോലുള്ള സാഹചര്യങ്ങൾ അയാൾ പരിഹരിക്കുന്നത് സർവ്വസാധാരണമാണ്. ആരാലും വേണ്ട രീതിയിൽ ആഘോഷിക്കപ്പെടാറില്ല എന്ന് മാത്രം. അത്ലറ്റിക്കോ ഇപ്പോൾ ഒന്നാം സ്ഥാനത്താണ്. പലരും ഇപ്പോഴും അത്ലറ്റിക്കോ മാഡ്രിഡിലെ അർജന്റീൻ കൂട്ടുകെട്ടിനെ പാടിപ്പുകഴ്ത്തിക്കൊണ്ടിരിക്കുമ്പോൾ താൻ ചെയ്യുന്നതെന്തോ അത് എല്ലാ സീസണിലും തുടർച്ചയായി ചെയ്തു പോരുന്ന ഈയൊരുവനെ പലപ്പോഴും മറന്നുപോകുന്നു. അയാൾക്കത് ശീലമായി. അയാൾ തന്റെ ചെറുപ്പം മുതലേ അതനുഭവിക്കുന്നതാണ്. ഗ്രീസ്മാന്റെ വലം കൈയിൽ ക്രിസ്തുവിന്റെ ടാറ്റു ഉണ്ട്, ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവിന്റെ. ചെറുപ്പത്തിൽ ട്രയൽസിന് പോയ ക്ലബ്ബുകളെല്ലാം ആട്ടിപ്പായിപ്പിച്ചവനാണ് ഗ്രീസ്മാൻ. ഏതാണ്ട് 14 വയസ്സുവരെ. ഉയരമില്ലെന്ന്, തടിയില്ലെന്ന്, കനമില്ലെന്ന്, ഫുട്ബോളറാകാനുള്ള ശേഷിയില്ലെന്ന് കുഞ്ഞു ഗ്രീസ്മാനെ ഫ്രാൻസിലെ ലീഗ് വൺ ക്ലബ്ബുകളെല്ലാം തള്ളിപ്പറഞ്ഞു. എന്നിട്ടും ഗ്രീസ്മാൻ ശ്രമം തുടർന്നു, കളി തുടർന്നു. വൻമരങ്ങളുടെ നാട്ടിൽ ഒരു സാധാരണ ക്ലബ്ബിലായിരുന്നു കളി. ഓരോ തവണയും ട്രയൽസിൽ തോറ്റ് തിരിച്ചെത്തിയതിന് ശേഷമുള്ള മത്സരത്തിൽ ഗ്രീസ്മാൻ കൂടുതൽ ഗോളടിക്കാറുണ്ടെന്നാണ് നാട്ടിലന്നും ഇന്നും കഥ. മാക്കോണും PSG-യുടെ യൂത്ത് അക്കാദമിയും തമ്മിലുള്ളൊരു മത്സരത്തിലായിരുന്നു ഗ്രീസ്മാന്റെ ആദ്യ ഉയർത്തെഴുന്നേൽപ്പ്. എറിക് ഒൽഹാർട്സ് എന്ന സ്കൗട്ടർ റയൽ സോസിദാസിനായി ഗ്രീസുവിനെ പൊക്കി. ഇഞ്ചുറി സമയത്തെ ഗോൾ പോലൊരു ട്വിസ്റ്റ് അവിടെയുമുണ്ട്. ഒൽഹാർട്സ് അവിടെ സ്കൗട്ടിങ്ങിന് പോയതല്ല, അർജന്റീനയിൽ നിന്ന് ആളെ പൊക്കാൻ പോയി വരുന്ന വഴി സുഹൃത്തുക്കളെ കാണാൻ പോയതാണ്. അവരെ കണ്ട് സംസാരിച്ച് പാരീസിലെ വീട്ടിലേക്ക് മടങ്ങാമെന്ന് കരുതി. അവർ PSG-യുടെയും മാക്കോണിന്റെയും കുട്ടികളുടെ കളി കാണുകയായിരുന്നു. മൈതാനത്തിലേക്ക് നോക്കിയ ഒൽഹാർട്സിന്റെ കണ്ണ് ജമൈക്ക എന്നെഴുതിയ ടീഷർട്ട് ഇട്ടവനിൽ കുടുങ്ങി. സ്വന്തം ടീഷർട്ടും ക്ലബിന്റെ ട്രാക്ക് സൂട്ടുമിട്ടായിരുന്നു ഗ്രീസ്മാന്റെ കളി.
ടെക്നിക്കൽ സ്കിൽസിലായിരുന്നു ഒൽഹാർട്സിന് താൽപ്പര്യമായത്. ഉടൻ നാട്ടിലെ ടീമുകളായ ലിയോണിനോടും സമീപത്തുള്ള മറ്റൊരു ക്ലബിനോടും ഗ്രീസ്മാനിൽ താൽപ്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. മാന്യത. മറുപടിയിൽ മാറ്റമുണ്ടായില്ല. സോസിദാസുമായുള്ള കരാർ എഴുതി. എപ്പോഴും ചിരിച്ചുകൊണ്ട് കളിക്കുന്നവൻ. ഒൽഹാർട്സിന് ഗ്രീസ്മാന്റെ കളിയിൽ പൂർണ്ണ വിശ്വാസമായിരുന്നു. ചിരിയിലും. ചിരിക്ക് പിന്നിൽ നല്ലോണം കണ്ണീരുണ്ടായിരുന്നുവെന്ന് ഗ്രീസ്മാൻ പിന്നീട് പറഞ്ഞിട്ടുണ്ട്. റയൽ സോസിദാസിലെ തുടക്കം പന്തുരുളുന്നതുപോലെ എളുപ്പമായിരുന്നില്ല. ഹോം സിക്നസ് ഫുട്ബോളിനോളം ഗ്രീസ്മാനിലുമുണ്ടായിരുന്നു. അമ്മയെ കാണാതിരിക്കാൻ കഴിയാത്ത, അമ്മയുടെ ഭക്ഷണം മാത്രം വേണ്ട കുട്ടി. വീട്ടിൽ പോകാൻ പറ്റാത്തതിന് കരയുന്ന 14-കാരനായിരുന്നു ഗ്രീസ്മാൻ. ഒരക്ഷരം സ്പാനിഷ് അറിയില്ല. പഠിച്ചു. വളർത്തുനായോട് പോലും സ്പാനിഷ് സംസാരിച്ച് പഠിച്ചെടുത്തു. സോസിദാസിൽ വിങ്ങറായി തിളങ്ങി. പിന്നീട് അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ 7-ാം നമ്പറിലെത്തി. ബാഴ്സലോണ നേരത്തെ നോട്ടമിട്ടതാണ്. അത്ലറ്റിക്കോ മാഡ്രിഡിന് ട്രാൻസ്ഫർ വിലക്ക് വന്നതോടെ തൽക്കാലം എങ്ങോട്ടുമില്ലെന്ന് പ്രഖ്യാപിച്ചവനാണ്. പിന്നീട് ബാഴ്സയിലേക്ക് പോയതിന് അത്ലറ്റിക്കോ ആരാധകരും അയാൾക്കെതിരെ തിരിയുകയുണ്ടായി. ബാഴ്സയ്ക്ക് വേണ്ടി അത്ര നല്ലൊരു കരിയർ കെട്ടിപ്പടുക്കാൻ കഴിഞ്ഞില്ല എങ്കിലും അദ്ദേഹം നേടിയ പല ഗോളുകളും കളിച്ച മത്സരങ്ങളും ഇന്നും ബാഴ്സ ആരാധകരുടെ ഫേവറേറ്റ് ലിസ്റ്റിൽ തങ്ങി നിൽക്കുന്നതാണ്. വീണ്ടും അത്ലറ്റിക്കോ മാഡ്രിഡിലേക്ക് തന്നെ തിരിച്ചു പോകുന്നു. പെർഫോമൻസ് കൊണ്ട് കൂക്കി വിളിച്ച മെട്രോപൊളിറ്റാനോയിൽ നിന്ന് തന്നെ കയ്യടി വാങ്ങിക്കുന്നു. ഫുട്ബോൾ കളിക്കാൻ ശരീരമില്ലെന്ന് പറഞ്ഞ നാട്ടുകാർക്ക് ലോകകപ്പ് നേടിക്കൊടുത്തവനാണ്. അതുമായി അവരുടെ മുന്നിൽ ഡാൻസ് കളിച്ചവനാണ്. അയാളൊരു യേശുക്രിസ്തു ലൈനാണ്. നിങ്ങൾ എത്ര ആണിയടിച്ചിട്ടും കാര്യമില്ല, ഉയർത്തെഴുന്നേൽക്കുക തന്നെ ചെയ്യും.